വെളിയങ്കോട് പാമ്പൻറോഡ് നവീകരണത്തിൽ അഴിമതിയും വീടുകൾ വെള്ളക്കെട്ടിലാകുമെന്നും ആരോപണം. പാമ്പൻറോഡ് നവീകരണത്തോടെ ഏറെക്കാലമായുള്ള വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരമാവുമെന്ന് നാട്ടുകാരും പഞ്ചായത്ത് അംഗവും പറയുന്നു.
ഇതിന്റെ പൈപ്പിന്റെ പ്രശ്നം വന്നതിലാണ് ഇവിടെ റോഡിന് മോശമായത്. ജലനിധിക്കാർ ആ റോഡ് ക്ലിയർ ആക്കിയതാണ്. പിന്നെ ഈ റോഡ് ഇപ്പൊ ഇങ്ങനെ ആക്കിയിടാൻ കാരണം ചെറിയ സ്ഥലത്ത് വെള്ളക്കെട്ട് ഉണ്ടായിരുന്നു. ആ വെള്ളക്കെട്ട് ഉള്ളതിന്റെ പേരിലാണ് ഈ റോഡ് നൂറ് മീറ്റർ ഇവർ പൊളിച്ച് ഇട്ടിരിക്കുന്നത്. ഇവരിത് ചെയ്യാൻ പാടില്ല. ഇനിയിപ്പോ ഈ റോഡ് പണി ഇവർ കോൺക്രീറ്റ് ചെയ്യുന്ന പറയുന്നത്. ഈ റോഡ് പണി ഇവിടെ കഴിഞ്ഞ് ഈ റോഡ് പണി ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞ് കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞാൽ റോഡിന്റെ ഉയരം പൊന്തി എല്ലാ വീട്ടുകളിലേക്കും വെള്ളം കയറും. എല്ലാ വീട്ടുകളിലും മുമ്പാത്ത് വെള്ളം നിൽക്കും. എല്ലാ വീട്ടുകളിലും എല്ലാവരും ദുരിതത്തിലാവും. ഇവര് അ- അറിഞ്ഞുകൊണ്ടല്ല ഇതൊക്കെ ചെയ്യുന്നത്. വാർഡ് മെമ്പർ ഇതുവരെ വന്നിട്ടില്ല. വാർഡ് മെമ്പറിന്റെ ഭർത്താവാണ് അത്ര ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഈ റോഡ് കാലങ്ങളായിട്ട് ഞാൻ ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്. മുമ്പ് ഒരു അഴിമതി നടന്ന് പ്രൈവറ്റ് പ്രോപ്പർട്ടിക്ക് മണ്ണ് ഇവർ കയറ്റി കൊണ്ടുപോയി. അത് ഞാൻ പ്രതികരിച്ച് അത് ഞാൻ പ്രതികരിച്ചപ്പോ ഒരാൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. ഈ ജനങ്ങളായ ജനങ്ങളും നാട്ടുകാരൊന്നും എൻ്റെ കൂടെ ഉണ്ടായില്ല. ഞാൻ എന്നെ കണ്ടിട്ടാണ് ഞാൻ എന്തും ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇതിന്റെ ചാവിയെല്ലാം ഊരിക്കൊണ്ടുപോയിട്ട് ഉമ്മർകാലിപ്പാപ്പാന്റെ കാക്കുമ്പുറത്ത് വെച്ചു കൊടുത്ത് അതിൽ ഇന്നെ പോലീസുകാരെല്ലാം എന്നെ പിടിച്ചു കെട്ടി എന്നെ കൊണ്ടുപോയി എന്നെ പടിഞ്ഞാറക്കര ഹോസ്പിറ്റലിൽ തൃശ്ശൂർ കൊണ്ടുപോയിട്ട് ഭ്രാന്തനായി ഞാൻ അന്ന്. ഇന്ന് ഞാൻ ഈ റോഡ് ഇങ്ങനെ ഗതികേട് ഇങ്ങനെ എന്താ ചെയ്തത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ കാരണം ചോദിച്ചപ്പോ ഇവർക്ക് പറയാൻ ഓരോ മുട്ടുനായേ ഉള്ളൂ. എസ്റ്റിമേറ്റ് ഇട്ടിട്ടല്ലേ നിങ്ങൾ പണിയെടുക്കണ്ടേന്ന് ചോദിച്ചപ്പോ പണി കഴിഞ്ഞിട്ടാ ഇവർ എസ്റ്റിമേറ്റ് ഇടുള്ളൂ എന്നാണ് ഇവരെ ന്യായം. ഇത് ചെയ്യുന്നത് ഇവർ ശരിയാണോ അല്ലെന്ന് കാണുന്ന നിങ്ങൾ, ദയവുള്ള മനസ്സുള്ള നിങ്ങൾ ഇത് പ്രതികരിക്കും. എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
പതിനാറാം വാർഡിൽ പണിയാണ് ഇവിടെ പൂർത്തീകരിക്കാൻ പോണത്. കുറേ കാലങ്ങളായി കാലങ്ങളായി ഈ റോഡിന്റെ ശോചനീയാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ പിന്നെ C M L R R പിയുടെ വർക്കാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. മുപ്പത്തഞ്ച് ലക്ഷം റുപ്യാണ് ഇതിന് വകയിരുത്തിയിരിക്കുന്നത്. ഇവിടെ രണ്ട് സൈഡിലും പാമ്പ റോഡിന്റെ ഈ ഭാഗത്തും പിന്നെ മജീദ് ഖാന്റെ കടറ ഭാഗത്ത് വെള്ളക്കെട്ട് രൂക്ഷപ്പെട്ടതാൽ കുറേ വണ്ടികൾ മറിഞ്ഞു വീണിട്ടും പരാതി വന്ന കാരണം അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വർക്ക് ഇവിടെ ചെയ്യുന്നത്.
തുടങ്ങിയിട്ട് നാലഞ്ച് വർഷമായിരിക്കുന്നു. ഞങ്ങൾ ദിവസവും ഇവരോട് പരാതി പറയലുണ്ട്. അപ്പോൾ ഇന്ന് ശരിയാക്കാം, നാളെ ശരിയാക്കാം എന്നിട്ട് ഞങ്ങളെ മൂന്ന് വീട്ടുകാർക്ക്, മൂന്ന് നാല് വീട്ടുകാർക്ക്, അഞ്ച് വീട്ടുകാർക്കാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരുന്നത്. അതിനൊരു പരിഹാരമാണ് ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്, നന്ദി പറയുന്നു.
പഞ്ചായത്തിലെ പതിനാറാം വാർഡ്, പതിനെട്ടാം വാർഡ്, ഒന്നാം വാർഡ് ഉൾപ്പെട്ട പാമ്പൻ റോഡ് പ്രദേശത്തെ വെള്ളക്കെട്ട് മാറ്റുന്നതിന് വേണ്ടി വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തും സംസ്ഥാന ഗവൺമെൻറ്റൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് ആ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി ഇവിടെ റോഡ് പണി തുടങ്ങിയിരിക്കുകയാണ്. ആരൊക്കെ എന്തൊക്കെ ഊഹാപോഹങ്ങൾ ഉണ്ടാക്കി പത്രക്കാരെ അതുപോലെ തന്നെ ചാനലുകാരൊക്കെ വിളിച്ച് അതിലൊന്നും അടിസ്ഥാനരഹിതമാണ് ഇതൊക്കെ. ഇവിടുത്തെ പ്രദേശവാസികൾക്കൊക്കെ വളരെയധികം സന്തോഷമുണ്ട് ഈ കാര്യത്തിൽ. കാരണം അത്രമാത്രം വെള്ളക്കെട്ടുമായി പ്രയാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ റോഡ് പൊളിച്ച് ഇളക്കിയതിന് ശേഷം കോറി പൗഡർ ഇട്ട് മെറ്റലിട്ടതിന് ശേഷം കോൺക്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ പണിയാണ് ഇവിടെ വളരെ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലാർക്കും ഒരു പരാതിയും മറ്റുള്ള പ്രശ്നങ്ങളും ഒന്നുമില്ല.